എന്തിന് നാല് സുവിശേഷങ്ങൾ? ഏതെങ്കിലും ഒരു സുവിശേഷം മാത്രം പോരായിരുന്നോ എന്ന് പലരും ചിന്തിച്ചേക്കാം. ഈ നാല് സുവിശേഷങ്ങൾ എഴുതിയിരിക്കുന്ന എഴുത്തുകാരുടെ പശ്ചാത്തലവും ലക്ഷ്യവും മനസ്സിലാക്കുമ്പോൾ ഈ സംശയത്തിന് നിവാരണമുണ്ടാകും. മത്തായി യഹൂദന്മാരെ മുൻപിൽ കണ്ടുകൊണ്ടെഴുതിയപ്പോൾ മർക്കോസ് സാധാരണ ജനങ്ങളെ മനസ്സിൽ വെച്ചുകൊണ്ടെഴുതി. ലൂക്കോസ് അന്നത്തെ ഭരണകക്ഷിയായ റോമൻ ജനതയ്ക്കും യോഹന്നാൻ അല്പം കൂടി ആഴത്തിലേക്കിറങ്ങി ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ ദൈവവും കർത്താവുമായി അംഗീകരിക്കുന്നവർക്കായി രേഖപ്പെടുത്തിയതായി നമുക്ക് ചിന്തിക്കാം. പിതാവിനാൽ അഭിഷിക്തനായ യേശു ക്രിസ്തുവിൻ്റെ നാല് സ്വഭാവങ്ങൾ ഓരോരുത്തരും വിഷയമാക്കി, അഥവാ യേശുക്രിസ്തുവിൻ്റെ നാല് വശങ്ങളിൽ നിലയുറപ്പിച്ച് അവർ രേഖപ്പെടുത്തി. മത്തായി യേശുക്രിസ്തുവിനെ രാജാവായും, മർക്കോസ് ക്രിസ്തുവേശുവിനെ സ്വർഗീയ യജമാനൻ്റെ ദാസനായും, ലൂക്കോസ് യേശുവിനെ സാധാരണ മനുഷ്യനായും, യോഹന്നാൻ ക്രിസ്തുവേശുവിനെ ദൈവപുത്രനായും രേഖപ്പെടുത്തി. ഏത് ഭാഗത്തുനിന്നും ദർശിച്ചാലും യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് വ്യക്തമായി മനസ്സിലാക്കണമെന്നുള്ളതായിരുന്നു ഓരോ എഴുത്തുകാരൻ്റെയും ലക്ഷ്യം. ഒരേ വ്യക്തിയെക്കുറിച്ച് നാല് പേർ എഴുതുന്നത് ആ വ്യക്തിത്വത്തിൻ്റെ ശ്രേഷ്ഠത കൊണ്ടല്ലേ? ഇവനെത്ര മഹാനെന്ന് നോക്കുവിൻ. നാല് സുവിശേഷങ്ങളിൽ രണ്ടെണ്ണത്തിൽ മാത്രമേ യേശുക്രിസ്തുവിൻ്റെ വംശാവലി രേഖപ്പെടുത്തിയിട്ടുള്ളൂ, മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും. നാല് സുവിശേഷങ്ങളുടെ നിഴലായ ചില വസ്തുതകൾ യെഹെസ്കേൽ പ്രവചനത്തിലും വെളിപ്പാട് പുസ്തകത്തിലും കാണാം. പ്രവാചകൻ കാണുന്ന നാല് ജീവികളെ ശ്രദ്ധിക്കുക. യെഹെസ്കേൽ 1-ാം അധ്യായം 5 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യമുഖം, ലൂക്കോസിൻ്റെ സുവിശേഷം, മനുഷ്യൻ. സിംഹമുഖം, മത്തായിയുടെ സുവിശേഷം, രാജാവ്. കാളമുഖം, മർക്കോസിൻ്റെ സുവിശേഷം, ദാസൻ. കഴുകുമുഖം, യോഹന്നാൻ്റെ സുവിശേഷം, ദൈവം. വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ അപ്പോസ്തലൻ കാണുന്ന നാലു ജീവികൾ. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം 6-ഉം 7-ഉം വാക്യങ്ങൾ. ഒന്നാം ജീവി സിംഹത്തിന് സദൃശ്യം, മത്തായി. രണ്ടാം ജീവി കാളയ്ക്ക് സദൃശ്യം, മർക്കോസ്. മൂന്നാം ജീവി മനുഷ്യനെ പോലെ, ലൂക്കോസ്. നാലാം ജീവി കഴുകിന് സദൃശ്യം, യോഹന്നാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.